ആലപ്പുഴ ജില്ലയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ അവിടെ ഒരു ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. ആലപ്പുഴ ബീച്ചിൽ ഒരു പെൺകുട്ടി കട ദേഹത്തേക്ക് മറിഞ്ഞു വീണ് മരിച്ചിരിക്കുന്നു. ആലപ്പുഴ തലവടിയിൽ ശക്തമായിട്ടുള്ള മഴയിലും കാറ്റിലും വ്യാപകമായ നാശനഷ്ടമുണ്ടായി. ഒരു വീടിന്റെ മേൽക്കൂര പറന്നുപോയി. തലവടി ഗ്രാമപഞ്ചായത്ത് അംഗം NP Rajan നമ്പലശ്ശേരിയുടെ വീടിന്റെ മേൽക്കൂരയാണ് പറന്നുപോയത്. കനത്ത മഴയിൽ മരം വീണ് വീട് ഭാഗികമായിട്ട് തകർന്നു. തലവടി സ്വദേശി രാജേഷ് പനച്ചിക്കളത്തിന്റെ വീടാണ് ഈ രീതിയിൽ തകർന്നത്. മുകളിലേക്ക് മരം വീഴുകയായിരുന്നു. ആലപ്പുഴ ജില്ലയിൽ നിന്ന് തന്നെ അതിശക്തമായിട്ടുള്ള കാറ്റിലും മഴയിലും ആലപ്പുഴ ബീച്ചിലെ കട തകർന്ന ദേഹത്തേക്ക് വീണ് ഒരു പെൺകുട്ടിക്ക് ദാരുണാന്ത്യം സംഭവിച്ചു. പള്ളാത്തുരുത്തി രതിഭവനിൽ നിത്യ എന്ന പെൺകുട്ടിയാണ് മരിച്ചിരിക്കുന്നത്. 18 വയസ്സായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം ബീച്ചിലെത്തിയതായിരുന്നു ഈ പെൺകുട്ടി. ഉച്ചയ്ക്ക് ആലപ്പുഴ ബീച്ചിൽ കനത്ത മഴയ്ക്കൊപ്പം കാറ്റും വീശിയിരുന്നു. ഈ സമയത്ത് ബീച്ചിൽ നിൽക്കുകയായിരുന്ന നിത്യയും സുഹൃത്ത് ആദർശും മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ബജിക്കടയുടെ അടുത്തേക്ക് പോയി നിന്നത്. ശക്തമായിട്ടുള്ള കാറ്റിൽ ബജിക്കട മറിഞ്ഞ് നേരെ നിത്യയുടെയും ആദർശിന്റെയും ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഓടിയെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഉടൻ തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും നിത്യയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആദർശ് ചികിത്സയിൽ തുടരുകയാണ്.